Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുവാനായി Movie Fan Media subscribe ചെയ്യുക. അറിയപ്പെടുന്ന മോഹിനിയാട്ടം കലാകാരിയാണ് മേതിൽ ദേവിക. നൃത്തത്തെ ജീവിതചര്യയായി കാണുന്ന മേതിൽ ദേവിക കലാരംഗത്ത് നിരവധി അവാർഡുകളാണ് വാരിക്കൂട്ടിയത്. സംസ്ഥാന സംഗീത നാടക അക്കാദമി പുരസ്കാരം, കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ ഉസ്താദ് ബിസ്മില്ല ഖാൻ യുവ പുരസ്കാരം, ദേവദാസി ദേശീയ പുരസ്കാരം, പശ്ചിമ ബംഗാളിൽ നിന്നുള്ള നിരോധ് ഭാരത് അവാർഡ് എന്നിങ്ങനെ ദേശീയ സംസ്ഥാന തലത്തിൽ ആദരിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ISROയുടെ കീഴിലുള്ള Institute of Space Science and ടെക്നോളജിയിൽ നിന്നും പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പ് ലഭിക്കുന്ന ആദ്യ നർത്തകി കൂടെയാണ് അവർ. കലയെ ശാസ്ത്രവുമായി കോർത്തിണക്കിക്കൊണ്ടുള്ള തന്റെ വ്യത്യസ്തമായ ആശയത്തിനാണ് താരത്തിന് ഡോക്ടറേറ്റ് ലഭിച്ചത്. സിനിമയിലേക്കുള്ള അവസരങ്ങൾ ഒരുപാട് തവണ ലഭിച്ചുവെങ്കിലും നൃത്തം മാത്രമാണ് ജീവിതമെന്ന ഉറച്ച തീരുമാനത്തിലായിരുന്നു അവർ. എന്നാലിപ്പോൾ ആരാധകരെയേറെ സന്തോഷിപ്പിക്കുന്ന സിനിമാ പ്രവേശന വാർത്തയുമായി എത്തിയിരിക്കുകയാണ് താരം. കഥ ഇന്നലെ വരെ എന്ന ചിത്രത്തിൽ നായികയായാണ് താരത്തിന്റെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. ബിജു മേനോനാണ് ചിത്രത്തിൽ നായകൻ. മേപ്പടിയാൻ എന്ന ചിത്രത്തിന്റെ സംവിധായകൻ വിഷ്ണു മോഹനാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവ് കൂടിയാണ് വിഷ്ണു. ആദ്യം അഭിനയിക്കാൻ വിമുഖത കാണിച്ചുവെങ്കിലും ഒരു വർഷം നീണ്ട ചർച്ചയ്ക്ക് ശേഷമാണ് മേതിൽ ദേവിക ഈ തീരുമാനമെടുത്തത്. ഇത്ര മനോഹരമായ ഒരു പ്രൊജക്റ്റിലേക്ക് തന്നെ ക്ഷണിച്ചതിന് വിഷ്ണുവിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് താരം സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടത്. നിലവിൽ കേരള കലാമണ്ഡലത്തിലെ നൃത്ത അധ്യാപികയായും ശ്രീപാദനാട്യകളരിയുടെ ഡയറക്ടറായും താരം പ്രവർത്തിക്കുകയാണ്. തിരക്കുള്ള ഒരു നടി കൂടെയാവാൻ ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്ന ആരാധകരുടെ കമന്റുകൾ കൊണ്ട് നിറയുകയാണ് താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്.